പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. നമ്മളൊക്കെ ഒരുപാട് വിഷമിച്ച് നിൽക്കുന്ന സമയത്താണ് ഉസ്താദിൻ്റെ ഈ ഒരു പ്രഖ്യാപനം. അൽഹംദുലില്ലാ, ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ നാഥാ നമ്മുടെ ഉസ്താദിന്. ഉസ്താദിൻ്റെ ഇതുപോലുള്ള വാക്കുകളാണ് നമുക്ക് സമാധാനവും ശക്തിയും പകർന്നു തരുന്നത്. പള്ളികൾ പൊളിച്ചാൽ മുസ്ലിങ്ങൾ കലാപമുണ്ടാക്കുമെന്ന് ആരും കരുതണ്ട. എത്ര മനോഹരമായ വാക്കുകളാണ് ഉസ്താദിൻ്റെ വായിൽ നിന്നും വന്നത്. നമുക്ക് ഇങ്ങനെ ഒരു നേതാവിനെ തന്ന അള്ളാഹുവിന് എത്ര നന്ദി പറഞ്ഞാലാണ് മതിയാവുക. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
പള്ളികൾ ഒന്ന്, രണ്ട്, മൂന്ന് ഇങ്ങനെ കൊത്തി മാന്തി നോക്കി ബിംബങ്ങളുണ്ടോ അല്ലെങ്കിൽ ബിംബത്തിനടുത്ത് പോയ ആളുകളെ കാറ്റുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ പള്ളികൾ പൊളിച്ചുകൊണ്ട് ഇരിക്കുകയാണെന്നാണ് നമ്മൾ കേൾക്കുന്നത്. അങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടാക്കി മുസ്ലിങ്ങളെ വികാരം കൊണ്ടിട്ട് ഇവിടെ കോപമുണ്ടാക്കും കുഴപ്പമുണ്ടാകുമെന്ന് ആരും ധരിക്കണ്ട. വിവേകം നഷ്ടപ്പെടുത്തി ജനങ്ങളെ കുഴപ്പത്തിലേക്ക് വലിച്ചിടാം എന്നാരും കരുതരുത്. ഞങ്ങൾ അങ്ങേയറ്റം ക്ഷമയുള്ളവരാണ്. ക്ഷമിച്ചിട്ട് അതുകൊണ്ട് നമ്മൾ ഭീരുക്കളാണ് എന്നല്ല അതിൻ്റെ അർത്ഥം. നമ്മൾ ക്ഷമയുള്ളവരാണ്.
കാലത്തിന് ഉചിതമായ മറുപടി. ഉസ്താദിൻ്റെ നിലപാട് കൃത്യം. ഭീരുക്കൾ എന്നല്ല അതിനർത്ഥം. മനസ്സിലാവേണ്ടവർക്ക് മനസ്സിലായിട്ടുമുണ്ട് ഉസ്താദിൻ്റെ പ്രഖ്യാപനം, ഉസ്താദിൻ്റെ ആ വാക്കുകൾ. നമ്മളെയൊക്കെ മുന്നിൽ നിന്ന് നയിക്കാൻ ഉസ്താദിന് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ നാഥാ. മൂർച്ചയുള്ള വാളേന്തി നടത്തുന്ന കലാപത്തേക്കാൾ മൂർച്ചയും അന്തസ്സുമുള്ള നല്ലൊരു സന്ദേശം. ശത്രുക്കൾ പോലും നാണം കെടും വിധം ഉസ്താദിൻ്റെ വാക്കുകൾ. നേതാവേ, അങ്ങേക്ക് സലാം. നാളെ ഓരോരുത്തരും പറയും ഇങ്ങനെയാണ് ശത്രുക്കൾക്ക് മറുപടി കൊടുക്കണ്ടേ എന്ന്. ലോകം തന്നെ അംഗീകരിക്കുന്ന നിലപാട്. കലാപമുണ്ടായാലുണ്ടാകുന്ന ഭവിഷ്യത്തുകൾ ഉസ്താദ് മുൻകൂട്ടി കണ്ട് ഓർഡർ ചെയ്ത പ്രഖ്യാപനം. കലാപത്തിലൂടെ നഷ്ടമാകുന്നത് കലാപമുണ്ടാക്കിയവർ മാത്രമല്ല, ഇരുവിഭാഗത്തിൽപ്പെട്ട പാവങ്ങളും ഇതിൽപ്പെടും. പല നഷ്ടങ്ങളും ഉണ്ടാകും. അങ്ങനെ അങ്ങനെ നമുക്ക് ഒരുപാട് ചിന്തിക്കാനുള്ള ഒരു മെസ്സേജാണ് ഉസ്താദ് നൽകിയത്. ഉസ്താദിൻ്റെ വായിൽ നിന്നും എന്തു വന്നുവോ അത് ഒന്നൊന്നര ഒരു പ്രഖ്യാപനം തന്നെയാണ്. നമുക്ക് ഉസ്താദിന് കൊടുക്കാൻ പറ്റുന്നത് ഉസ്താദിന് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ എന്ന് ദുആ ചെയ്യുക. ഉസ്താദിൻ്റെ തണൽ നമുക്ക് ഒരുപാട് കാലം നൽകണേ റബ്ബേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇങ്ങനെ ഒരു നേതാവിനെ തന്ന അള്ളാഹുവിനോട് എത്ര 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 നന്ദി പറഞ്ഞാലാണ് മതിയാവുക സുഹൃത്തുക്കളെ. അപ്പോൾ നമുക്കെല്ലാവർക്കും ഉസ്താദിൻ്റെ ആരോഗ്യത്തിനും ആഫിയത്തിനും വേണ്ടി ദുആ ചെയ്യാം. അപ്പോൾ അടുത്ത് തന്നെ നല്ലൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.